റവന്യൂ ജില്ലാ ശാസ്ത്രമേളകൾക്കും ചെങ്ങന്നൂർ റീജിയണൽ സ്കിൽ ഫെസ്റ്റിനും മാവേലിക്കരയിൽ തുടക്കമായി. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര റവന്യൂ ജില്ലാ ശാസ്ത്രമേളകൾക്കും ചെങ്ങന്നൂർ റീജിയണൽ സ്കിൽ ഫെസ്റ്റിനും മാവേലിക്കരയിൽ തുടക്കമായി. മറ്റം സെന്റ് ജോൺസ് എച്ച്എസ്എസിൽ എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ശാസ്ത്രോത്സവമുണ്ട്, ശാസ്ത്രമേള എന്നുള്ളത്. ഇതിന്റെ ഭാഗമായി നിരവധിയായ കുഞ്ഞുങ്ങളാണ് ഈ മേഖലയിൽ മാറ്റുരയ്ക്കുന്നത്. അവരുടെ വിദ്യാഭ്യാസപരമായ കഴിവുകളോടൊപ്പം വിജ്ഞാനത്തിന്റെയും നവീകരണത്തിന്റെയും സർഗാത്മകതയുടെയും ഇടമായി, ഒരു സുവർണ നിമിഷമായി ഈ ദിവസങ്ങൾ മാറുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ തീർച്ചയായും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ കഴിവുകൾ കണ്ടെത്താനും കഴിയുന്ന സാഹചര്യം കൂടുതലുണ്ടാകും.
മാവേലിക്കര നഗരസഭാ അധ്യക്ഷൻ നൈനാൻ സി കുറ്റിശ്ശേരിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, ഉപജില്ലാ തലത്തിൽ വിജയം ഒന്നും രണ്ടും മൂന്ന് സമ്മാനങ്ങൾ നേടിയവരാണ് ഇവിടെ ജില്ലാ ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അന്നേരം ഇവിടെ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളും പ്രതിഭകളാണ്. ഉപജില്ലകളിൽ വലിയ മത്സരം കാഴ്ചവെച്ച് അവിടുന്ന് വിജയിച്ചു വന്നിട്ടുള്ളവരാണ് ഈ ആലപ്പുഴ റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
ഫാദർ വർഗീസ് കളീക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. S Rajesh, K Sudha, Saji Surendran, doctor K J Binu, H Reena, Daniel George, Shiny Thomas, C Jyothikumar, R Tanuja, K S Ajith Kumar തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇ എസ് ശ്രീലത സ്വാഗതവും പോരുവഴി ബാലചന്ദ്രൻ നന്ദിയും പറഞ്ഞു. CD Net News, Mavelikkara.